അങ്ങനെ എന്റെ രണ്ടാമത്തെ മഞ്ഞ് പെയ്യുന്ന കാലം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയമാണ് കേട്ടോ അത്. അപ്പോൾ അവിടുന്ന് ഞാൻ ചുമ്മാ ഒന്ന് ഒരു രണ്ട് വീഡിയോ എടുത്ത് വെച്ചതാണ്. ചില സമയത്ത് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഞ്ഞ് പെയ്ത് പിന്നെ അങ്ങ് സ്റ്റോപ്പായി പോകും. അപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോൾ നല്ല രീതിയിൽ മഞ്ഞ് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്റെ ബാൽക്കണിയിൽ കൂടെ കുറേ നേരം നടന്നു. പിന്നെ പരമാവധി Enjoy ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യത്തെ Winter എന്ന് പറയുമ്പോൾ Winter എന്താണെന്ന് കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം ഏകദേശം അറിയാം സംഭവം എന്തൊക്കെയാണെന്നൊക്കെ. പക്ഷേ ഇനിയിപ്പോൾ നാട്ടിലോട്ട് തിരിച്ചു പോകാനുള്ളൊരു പ്ലാൻ ഉള്ളത് കൊണ്ട് തന്നെ എന്താ പറയുക, പരമാവധി അങ്ങോട്ട് ആസ്വദിച്ചിട്ട് പോകാമെന്നാണ് പ്ലാന്. എല്ലാ മൊമെൻറ്റ്സും ആഘോഷമാക്കി മാറ്റാനാണ് എന്റെ പ്ലാന്.